ഹായ് ഫ്രണ്ട്സ്, നല്ല സൂപ്പർ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. ഞാനതിനെ നുറുക്കി കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം വാലാൻ വെച്ചേക്കാം കേട്ടോ. നമുക്കിനി അതിലേക്ക് സവോള വെളുത്തുള്ളി എല്ലാം നേരാക്കി എടുക്കാം. എല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവോള ഒരു 4 സവോള എടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഉണ്ട്. പച്ചമുളക് ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞിരിക്കുകയായിരുന്നു, അത് തന്നെ അതെടുത്തിട്ടില്ല. ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവട്ടെ. അതിലേക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. സബോള ആദ്യം ചേർത്തു. സബോള ഒന്ന് ചെറുതായിട്ടൊന്നായി വരുമ്പോഴത്തേനും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചേക്കുന്നത് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് 2 സ്പൂണ് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം. അതിട്ട് 2 സ്പൂണ് കൂടുതലല്ല, അതിട്ട് കഴിഞ്ഞാൽ പാത്രത്തിൽ എന്താ പറയുക, അടി പിടിക്കില്ല, പെട്ടെന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും. സവാളയൊക്കെ നല്ലോണം വഴണ്ടി വരണുണ്ടോ? ഉപ്പിൻ്റെ ഒരു ഇതുകൊണ്ടാണ് അത് കൂടുതൽ പെട്ടെന്ന് തന്നെ ആയി വരുന്നത് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ വളരെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു, പക്ഷേ പെട്ടെന്ന് ആവില്ലായിരുന്നു. ഇപ്പോൾ വേഗം ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാൻ ക്യാമറ കൂടി പിടിച്ചിട്ട് ചെയ്യണതുകൊണ്ടാണ് അത് മുഴുവനായിട്ടും കാണിക്കാത്തത് കേട്ടോ. മല്ലിപ്പൊടി 4 ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി 2-2.5 ടീസ്പൂണോളം ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും കൂടി ചേരണതുകൊണ്ട് അത്രയും മുളക് പൊടി മതിയാവും. ഗരം മസാല ചെറിയ സ്പൂണാണ് എൻ്റെ കയ്യിലുള്ളത്, അതിന് 2 സ്പൂൺ ചേർത്തു. കുരുമുളക് 1.5 സ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചമണം മാറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റി കുക്കറിലേക്കാണ് ഇട്ട് കൊടുത്തത്. ഇറച്ചി വേവാൻ വേണ്ടി, വേഗം ആവാൻ വേണ്ടി കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
എല്ലാം മൂത്ത് നല്ല പരുവായി കഴിഞ്ഞിട്ടുണ്ട്. കുക്കറിലേക്ക് എടുത്തിട്ട് അതിന് ശേഷം ഞാൻ ആ ഇറച്ചി അതിലേക്ക് എടുത്തിട്ട് കൊടുത്തു. ഒരു 1-1.5 കിലോ കഷ്ടി ഉണ്ടാവും ഇറച്ചി. ഞാൻ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇറച്ചിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടിയും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടിയും നമ്മൾ അതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 3 വിസിൽ മതി ഇറച്ചി വേവാനായിട്ട്. എൻ്റെ കുക്കറിൽ 3 വിസിൽ മതി, ഇറച്ചി കറക്റ്റായിട്ട് വെന്ത് കിട്ടും, കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. അതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ. Okay, thank you.